ഹായ് ഓൾ, എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ഗെയിൻ നോളജ് മിഷന്റെ ഒരു പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോകചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഡിഗ്രി ലെവലിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. അതായത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ഒരു ചാനലിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇതിലൂടെ ഡിസ്കസ് ചെയ്ത് പോവുക എന്നതാണ്. ഓക്കെ, അത് മൂന്ന് രീതിയിലുണ്ട്. ഒന്ന് ക്ലാസ് റൂമായിട്ട്, അതായത് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് അതിൻ്റെ കണക്റ്റിംഗ് ഫാക്ട്സുമായിട്ടൊരു ക്ലാസ്. മറ്റൊന്ന് പത്തിൽ പത്തെന്ന് പറഞ്ഞിട്ട് പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അടങ്ങിയ ഒരു ക്ലാസ്. പിന്നെ കട്ട് നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭാഗം ചുരുക്കി പറയുന്ന രീതിയിലുള്ളൊരു ക്ലാസ്. അതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മളിതിൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ലോകചരിത്രത്തിൻ്റെ ക്ലാസ്സാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കോഴ്സ് പാരലായിട്ട് ഓൾറെഡി ലൈവ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് വേണ്ടി മാത്രം നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ലെവലിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? അതായത് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓക്കെ, അറിയാമല്ലോ പുതിയ പാറ്റേണിൽ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളാണ് കുറേ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുപ്പത് ശതമാനത്തോളമെങ്കിലും പ്രസ്താവന ചോദ്യങ്ങൾ കടന്നുകൂടാം. ഓക്കെ, അപ്പോൾ നോക്കിയേ, ശരിയായ പ്രസ്താവന തന്നിരിക്കുന്നതിൽ ഏതാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അതിന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഒന്ന്, ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട്, ടെയ്ലി, ടിത്തെ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. മൂന്ന്, the front of our country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണൽ ആയിരുന്നു. നാലാമത്തെ പോയിന്റ്, പ്രൈഡ്സ് പർജ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ നാല് പോയിന്റിൽ നോക്കിയാൽ കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവം. അപ്പം മനസ്സിലായി, തന്നിരിക്കുന്നവയിൽ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ആ ചോദ്യം വായിക്കുമ്പോൾ മനസ്സിലായി കണ്ടോ, നാലും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ എന്ന രീതിയിലാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ നാല് പോയിന്റിൽ ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ പോയിന്റ് നോക്കിയേ, ടെന്നീസ് കോർട്ട് സത്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ അല്ലേ? നമ്മൾ ഫ്രഞ്ച് വിപ്ലവം പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിക്കുന്ന ഒന്നാണ് ഏത്? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അപ്പോൾ അതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സൈഡ് നമുക്ക് കിട്ടും.
രണ്ടാമത്തതാണ് ടെയ്ലി, ടിത്തെ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിലനിന്നിരുന്ന നികുതി സമ്പ്രദായങ്ങളാണ് ഏതൊക്കെ? ടെയ്ലി, ടിത്തെ, ഗബല്ലെ. ഓക്കെ, അത് നമ്മൾ നമ്മുടെ ഒരു മലയാള ഭാഷയെ പറയുമ്പോൾ തൈലെ, തിഥെ, ഗബല്ലെ എന്ന് പറയും. ഓക്കെ, അത് ക്വസ്റ്റ്യനിൽ അന്ന് PSC ചോദിച്ചിങ്ങനെയാണ് ടെയ്ലി, ടിത്തെ, ഗബല്ലെ. ഓക്കെ, നമ്മൾ നോർമലായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്നത് ഒരു പക്ഷേ തിഥെ, തൈലെ, ഗബല്ലെ എന്നായിരിക്കും. ഓക്കെ, എന്താണ് തിഥെ എന്ന നികുതി? തിഥെ എന്ന നികുതി എന്ന് പറയുന്നത് കർഷകരിൽ നിന്നും ഒന്നാമത്തെ എസ്റ്റേറ്റ് വരെ, അന്നറിയാമല്ലോ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് അവിടെ മൂന്ന് എസ്റ്റേറ്റുകളായിട്ടാണ് അവിടുത്തെ സമൂഹത്തെ തിരിച്ചിരുന്നത്. ഓക്കെ, ഒന്നാം എസ്റ്റേറ്റ്, രണ്ടാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു. ഓക്കെ, അതിൽ ആ ഒന്നാം എസ്റ്റേറ്റുകാര് കർഷകരിൽ നിന്ന് പിരിച്ച ഒരു നികുതിയാണ് ഏത്? തിഥേ എന്ന് പറയുന്നത്. അതായത് ഇതിനകത്ത് ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്ന തിത്തെ. ഓക്കെ, രണ്ടാമത്തെ നികുതി നോക്കിയേ, തൈലെ, അതായത് നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്ന ടെയ്ലി. ഓക്കെ, തൈലെ എന്ന് പറയുന്ന നികുതി നമ്മുടെ മൂന്നാം എസ്റ്റേറ്റ് സർക്കാരിന് നൽകിയിരുന്ന ഒരു നികുതിയാണ് ഏത്? തൈലെ എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞൊരു നികുതിയാണ് ഗബല്ലെ. ഇതെന്ന് പറയുന്നത് ഫ്രാൻസിൽ ഉപ്പിന്റെ ഉപഭോഗം സംബന്ധിച്ച് ഈടാക്കിയിരുന്ന ഒരു നികുതിയാണ് ഏത്? ഗബല്ലെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ ഇതായി, നമ്മുടെ പ്രസ്താവന ഇതായിരുന്നു: ടെയ്ലി, ടിത്തെ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു അല്ലേ? ശരിയല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞു മൂന്ന് ടൈപ്പ് നികുതി, അത് മൂന്നും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ the front of our country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. അതും ശരിയാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു ഏത്? The front of our country. ഇനി നാലാമത്തെ നോക്കിയേ, പ്രൈഡ്സ് പർജ്, അത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നാലാമത്തെ പ്രസ്താവന. അത് ശരിയാണോ? അല്ല. പ്രൈഡ്സ് പർജ് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇംഗ്ലണ്ടിലെ ആ ആഭ്യന്തര വിപ്ലവം നടക്കുന്ന സമയത്ത്, അതായത് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡിസംബറിൽ അവിടുത്തെ ന്യൂ മോഡൽ ആർമി എന്ന് പറയും അവിടുത്തെ സൈന്യം, ആ ന്യൂ മോഡൽ ആർമിയോട് ശത്രുതയുള്ള പാർലമെന്റ് അംഗങ്ങളെ അവിടെ ഇംഗ്ലണ്ട് ഹൗസ് ഓഫ് കോമൺസിൽ വെച്ച് തടഞ്ഞു. ആ പട്ടാളക്കാരെ അവിടെ പ്രവേശിക്കുന്നതിന് തടഞ്ഞു. അങ്ങനെ നടന്നൊരു സംഭവമാണ് ഏത്? പ്രൈഡ്സ് പർജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏതാണ് തെറ്റായ പ്രസ്താവന? പ്രൈഡ്സ് പർജ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് ഏതാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓപ്ഷൻ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂ പ്രസ്താവന നാലെണ്ണത്തിൽ ഏത് പ്രസ്താവനയാണ് ശരി? ആദ്യത്തെ മൂന്ന് പ്രസ്താവനയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പ്രസ്താവനയാണ് നമ്മുടെ ഇതിൽ ശരിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചെറിയൊരു പോയിന്റാണ്, ഈസി ആയിട്ട് പഠിക്കാം. ഫ്രഞ്ച് വിപ്ലവം അതുമായി ബന്ധപ്പെട്ട ആ മൂന്ന് പ്രസ്താവനകളും ജസ്റ്റ് ഒന്ന് മൈൻഡിൽ സൂക്ഷിക്കുക, ഇനിയും ചോദിച്ചുകൂടായികയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനിയും ഇതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യനിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ഇതിനകത്തൂടെ ലഭ്യമാക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ അങ്ങനെയല്ല, നമ്മൾ ഓരോ പാഠഭാഗങ്ങളായിട്ട് സിലബസ് അടിസ്ഥാനത്തിലാണ് നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസവും ഡിഗ്രി ലെവലിലെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.